ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം എന്ന് പറയുന്ന ഈ ഒരു ദൈവദശകത്തിൻ്റെ രണ്ടാമത്തെ പദ്യമാണ്. പത്ത് ചെറിയ ചെറിയ പദ്യങ്ങൾ ചേർന്നതാണ് ദൈവദശകം. അതാണ് ദശകം എന്ന് പറയുന്നത്. ദശകം പത്ത്. അപ്പോൾ ദൈവദശകം ഒരു ദൈവ ഉപനിഷത്താണെന്ന് പറയും. ഉപനിഷത്തുകളുടെ ഒക്കെ അർത്ഥം അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ പദ്യം എടുത്ത് ഇങ്ങനെ അനലൈസ് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ അകത്ത് ആ ഒരു അർത്ഥങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ തന്നെ അമ്പരന്ന് പോകും. അത്രയ്ക്കും വിശിഷ്ടമാണ് സ്വാമി ഗുരുദേവൻ എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ചിന്തകൾക്ക് അപ്പുറത്ത് ഈശ്വര സാക്ഷാത്കാരം നേടിയ മഹാഗുരുവാണ്. അപ്പം നമ്മൾ കേരളവും ഈ ലോകവും എത്രത്തോളം ഗുരുദേവനെ അറിഞ്ഞു എന്ന് നമുക്ക് അറിയില്ല. കാരണം ഇനിയും ഗുരുദേവൻ്റെ കൃതികൾ എടുത്ത് പഠിക്കുമ്പോഴേ ഗുരുദേവൻ്റെ ചിന്തകൾ നമ്മളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമ്മളെ ഒരു മനുഷ്യൻ എങ്ങനെയാണ് സംസ്കാരം ഉള്ള ഒരു ആളായിട്ട് മാറേണ്ടതെന്നും ഈ ലോകത്ത് നമ്മുടെ ഒരു ചെറിയ ജീവിതം, ലൈഫ് is very short എന്ന് പറയും, ആ ഒരു ചെറിയ ജീവിതം പക്ഷേ നമുക്ക് ശ്രേഷ്ഠമാക്കാം. അതിന് കുറച്ച് ജോലി ചെയ്യേണ്ടതുണ്ട്. അതിന് നമുക്ക് നമ്മുടെ കുട്ടികളെ നമ്മളെ ഗൈഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പാരൻസിനും തൻ്റെ സ്വന്തം കുഞ്ഞുങ്ങൾ നല്ലതാവണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഗൈഡ് ചെയ്യണം. ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത് വർഷം മുമ്പ് ജനിച്ച ഗുരുദേവനെ നമ്മളിന്നും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണം സ്വന്തം ജീവിതത്തെ ശ്രേഷ്ഠമാക്കി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കാം, ഇല്ലെങ്കിൽ ഒരു സാധാരണ ജീവിതം നശി നയിച്ചുകൊണ്ട് നമുക്ക് ഈ ഇവിടുന്ന് ഈ ലോകത്തുനിന്ന് പോവാനും കഴിയും. അപ്പോൾ നോക്കാം ഈ ഒരു ശ്ലോകം എന്താണ് പറയുന്നത്. ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ ഒരുപാട് വലിയ വലിയ തത്വങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നാരായണ ഗുരുദേവൻ്റെ ഓരോ പദ്യങ്ങളും. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം. അപ്പോൾ നമ്മൾ ഈ ഈശ്വരനെ അറിയുക എന്ന് പറയുന്ന ഒരു സംഭവം, അതിന് ശ്രദ്ധയാണ് ആവശ്യം. ശ്രദ്ധയും ലയവും ആവശ്യമാണ്. അതെന്ന് വെച്ചാൽ അതായത് നമ്മുടെ ശ്രദ്ധ ആ ഭഗവാനിലേക്ക് തിരിയുമ്പോൾ മാത്രമേ നമുക്ക് അവിടുത്തെ കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് നിൽക്കുള്ളൂ. ഇപ്പം നമ്മുടെ മനസ്സിങ്ങനെ പറന്നുകൊണ്ടിരിക്കുക, മനസ്സ് പലയിടത്തുമായിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലയം, നാമജപങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും വേണം, ശ്രദ്ധയും വേണം ലയവും വേണം. ശ്രദ്ധയുണ്ടെങ്കിലേ അത് കൃത്യമായിട്ട് വാക്കുകൾ നമുക്ക് ഉച്ചരിക്കാൻ പറ്റൂ, ലയമുണ്ടെങ്കിലേ അതിന് ഗുണമുള്ളൂ. അപ്പോൾ ആ ഒരു നമ്മൾ ചൊല്ലുന്ന നാമത്തിൽ ഒരു ലയവും നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഭഗവാനെ അറിയാൻ ഈശ്വര സാക്ഷാത്കാരത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ആലസ്യം, നിദ്ര, ഇതൊക്കെ അവശത, അലസത എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഇത് രാവിലെ അപ്പോൾ ഈശ്വരനെ അറിയുക എന്ന് പറയുമ്പോൾ ഉച്ച പന്ത്രണ്ട് മണി വരെ ഉറങ്ങുന്നവരുണ്ട്. അപ്പോൾ ആ ആ പന്ത്രണ്ട് മണി വരെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഈശ്വരനെ ഒന്നും അറിയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ആ ഒരു നമ്മൾ ഈ എത്രത്തോളം ആലസ്യത്തിലേക്ക് പോകുന്നോ അത്രത്തോളം നമ്മുടെ ജീവിതം ദുഷ്കരമായിട്ട് മാറും. അപ്പോൾ പിന്നെ രണ്ട് തരത്തിൽ ഈശ്വരനെ ആരാധിക്കാം. സഗുണ ആരാധനയും നിർഗുണ ആരാധനയും. സഗുണ ആരാധന എന്ന് നമ്മളൊരു വീട്ടിലൊരു വിഗ്രഹം വയ്ക്കുന്നു, അതിനെ പൂക്കളൊക്കെ ഇട്ട് അർച്ചിക്കുന്നു. ഇത് ഇതാണ് സഗുണ ആരാധന. ഒരു വിഗ്രഹത്തെ നോക്കി ഇപ്പം നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ സഗുണ ആരാധന തന്നെയാണ്. എന്നാൽ നിർഗുണ ആരാധന എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിൽ ധ്യാനമൊക്കെ ചെയ്യുമ്പോൾ ഒരു ഓം എന്ന് പറയുന്ന ഒരു ഒരു രൂപം അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ശബ്ദത്തെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ശബ്ദം അല്ലെങ്കിൽ ആ ഓം എന്ന് പറയുന്ന രൂപം അല്ലെങ്കിൽ ഒരു വിളക്ക്, അതിനെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ചില ഉപാസനകൾ നടത്തുമ്പോൾ അതാണ് നിർഗുണ ആരാധന എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം, ലക്ഷ്യം ഒന്ന് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ചില സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് രണ്ടോ പിന്നെ രണ്ടോ മൂന്നോ നാലോ റൂട്ടുകളുണ്ടാവും. പക്ഷേ ഏത് റൂട്ട് വേണമെന്ന് നമ്മൾ തീരുമാനിക്കണം. കാരണം എവിടെയാണോ ട്രാഫിക് കുറവ് ആ റൂട്ടിൽ കൂടെ പോകണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നേരം നമ്മുടെ സമയം വേസ്റ്റാവും. അതേ തത്വം തന്നെയാണ് ഇവിടെയുള്ളത്. കാരണം നമ്മൾ നമ്മുടെ റൂട്ട് ശരിയല്ലെങ്കിൽ നമ്മൾ എത്ര കാലം ശ്രമിച്ചാലും ഭഗവാനെക്കുറിച്ച് ഒന്നും അറിയാൻ കഴിയില്ല. അപ്പം നല്ല ഒരു ഗുരു നമുക്ക് വഴികാട്ടിയായിട്ടുണ്ടാവണം. ആ ഗുരുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഗുരുക്കന്മാർ എന്ന് പറയുന്നത്, ഗുരുക്കന്മാർ നല്ലൊരു ഗുരുവിനെ കിട്ടിയാൽ മാത്രമേ ആ ഒരു പാത വളരെ എളുപ്പമാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഒരുപാട് പ്രയാസങ്ങളിലൂടെ പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ അപ്പോൾ ഈശ്വരനിൽ നമുക്ക് ഏകാന്ത ഭക്തിയും അഭ്യാസവും അനുഷ്ഠാനവും വേണം ഈശ്വര സാക്ഷാത്കാരത്തിന് എന്ന് പറയുന്നു. അതായത് ഏകാന്ത ഭക്തി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ സാധാരണ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു അഞ്ചോ പത്തോ നമുക്കിഷ്ടം പോലെ മുപ്പത്തി മുക്കോടി ദേവന്മാർ നമുക്കുണ്ടാവുമ്പോൾ എല്ലാവരെയും കൂടെ നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോ ദേവനെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ എവിടെയും എത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ദേവനിൽ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പോൾ മറ്റ് ദേവന്മാർ നമ്മൾ അവരെ തള്ളിക്കളയുന്നു എന്നല്ല അർത്ഥം. കാരണം എപ്പോഴും ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്താൽ നമുക്ക് വേഗം ആ ഒരു ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്താം. ഇപ്പോൾ പല കുഴികളിലായിട്ട് ഒരുപാട് കുഴി, ചിന്മയാനന്ദ സ്വാമികൾ പറയും, വെള്ളം കിണർ കുഴിച്ച് വെള്ളം കാണണമെങ്കിൽ ഒരു കുഴി തന്നെ എടുത്ത് അതിൻ്റെ ആഴം കൂട്ടണം. അല്ലാതെ ഒരു പത്ത് കുഴി ഉണ്ടാക്കിയിട്ട് പത്ത് കുഴിയിലും കുറച്ച് കുറച്ച് ആഴത്തിൽ നമ്മൾ കുഴിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ വെള്ളം കിട്ടില്ല. അതുപോലെ ഇതുപോലെ നമ്മൾ പിന്നെ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ള നിന്നിൽ അസ്പന്ദമാകണം എന്ന് പറയുന്നുണ്ട് ഇവിടെ. അതായത് നമ്മൾ ഇവിടെ ഒരു സിനിമ കാണുന്നത് ആയിട്ട് നമുക്കിതിനെ കമ്പയർ ചെയ്യാം. സാധാരണ ദൃക്ക് ദൃശ്യം എന്ന് പറയുന്ന രണ്ട് കൺസെപ്റ്റ് ഉണ്ട്. അതായത് സിനിമയുടെ ദൃക്ക് ദൃശ്യം എന്ന് പറയുമ്പോൾ സിനിമ എടുത്ത് നമുക്കത് ആദ്യം പറയാം. സിനിമയിൽ ഒരു സ്ക്രീൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ചലച്ചിത്രം നമുക്ക് അത് കാണിച്ചു കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ആ സ്ക്രീൻ എന്ന് പറയുന്നതാണ് ദൃക്ക്. ഇനി ദൃശ്യം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു സിനിമ പ്ലേ ചെയ്ത് തുടങ്ങുമ്പോൾ അതിൽ പല പല ദൃശ്യങ്ങൾ വന്ന് വന്ന് പോകും, അതാണ് ദൃശ്യം. അപ്പോൾ ദൃക്കും ദൃശ്യവും ചേർന്നതാണ് സിനിമ. ഇതിൽ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ സിനിമ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ദൃശ്യം, ഇപ്പോൾ ഒരു സിനിമ തീരാനായി എന്ന് വിചാരിക്കുക, അവിടെ എന്താണ് അവസാനിക്കുന്നത്? ദൃശ്യങ്ങൾ അവസാനിക്കും. അവസാനം അവിടെ ദൃക്ക് മാത്രം അവസാനം ഉണ്ടാവും, അതായത് ആ ഒരു സ്ക്രീൻ മാത്രം അവസാനിക്കും. അതാണ് ദൃക്ക് ദൃശ്യ വിവേക വിവ വിചാരം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു ചിന്തയാണ് ശരിക്കും ശങ്കരാചാര്യർ ഒരുപാട് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നാരായണ ഗുരുദേവൻ്റെയും ഒക്കെ ദൃ ദൃശ്യ വിവേക വിചാരം, അത് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആധ്യാത്മിക പുരോഗതി നേടൂ. ഈ ആധ്യാത്മിക പുരോഗതി നേടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ സന്യാസിയാവാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, എനിക്കിതൊന്നും അറിയണ്ട എന്ന് പറയുന്ന ആ ഒരു രീതിയല്ല. നമ്മൾ ഈ നമ്മുടെ സാധാരണ ജീവിതം തന്നെ ശ്രേഷ്ഠമാവാൻ കുറച്ച് ആത്മീയമായിട്ടുള്ള ഒരു അറിവുണ്ടായിരിക്കണം. ആ ഒരു അറിവുണ്ടെങ്കിൽ മാത്രമേ ജീവിതം ഒന്ന് ഉത്കൃഷ്ടമാക്കി കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ അപ്പോൾ അവിടെ വേണ്ട ഒരു വിവേക വിചാരമാണ് ദൃക്ക് ദൃശ്യ വിവേക വിചാരം. അതായത് നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചത്തെ ദൃശ്യം എന്നും നമ്മൾ ആ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്ന ആ അനന്തബോധശക്തി, അതിനെയാണ് നമ്മൾ പരമാത്മാവ് എന്നൊക്കെ പറയുന്നത്. ഈശ്വരൻ, ആത്മാവ്, പരമാത്മാവ് എന്നൊക്കെ പറയുന്ന അതാണ്. അപ്പോൾ ആ ഈശ്വരനാണ് ദൃക്ക്. ആ ദൃക്കായിട്ടുള്ള സ്ക്രീൻ, ആ സ്ക്രീൻ മാത്രമേ ഇവിടെ എന്നും നിലനിൽക്കുള്ളൂ. ദൃശ്യങ്ങളൊക്കെ മറഞ്ഞു പോകും. ഇപ്പം നമ്മളൊക്കെ ദൃശ്യങ്ങളിൽ പെടുന്നതാണ്. എല്ലാ ചരാചരങ്ങളും പിന്നെ എല്ലാ ജീവജാലങ്ങളും ദൃശ്യങ്ങളിൽ പെടുന്നതാണ്. ഇതെല്ലാം വന്ന് നിന്ന് മറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ കുറേ കഴിയുമ്പോൾ അവസാനം ഭഗവാന് മാത്രം എന്നും ഒരു മാറ്റവുമില്ല. അത് എന്നും അനാദിയാണ്, അവ്യയമാണ്, അനന്തമാണെന്നൊക്കെ പറയും. അപ്പോൾ അതുപോലെ അതാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കു പോലുള്ളം നിന്നിലസ്പന്ദമാവണം. ഈ നമ്മൾ എല്ലാം നമ്മുടെ ഓരോന്നും ഈ ദൃ ദൃശ്യങ്ങളെല്ലാം മാറ്റി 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 നോക്കുമ്പോൾ അവസാനം ഭഗവാൻ മാത്രമാണുള്ളത്, അതാ നശിക്കാതിരിക്കുന്ന ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് ഉള്ള ആ ഒരു അറിവ്, അതാണ് എന്നും നിൽക്കുന്ന, എന്നും അവശേഷിക്കുന്ന, എന്നും സ്ഥിരമായ, അതിനാണ് പ്രപഞ്ച സത്യം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ച സത്യമാണ് നമ്മൾക്ക് നേടേണ്ടത്. ആ സത്യത്തിലേക്കാണ് നമ്മുടെ ഈശ്വര അന്വേഷണം, അവിടേക്കാണ് എത്തേണ്ടത്. അപ്പോൾ എങ്ങനെയാണോ ഒരു കുട്ടി കളിച്ച് തളർന്ന ഒരു കുട്ടി, നമ്മളൊക്കെ ആ കുട്ടികൾക്ക് തുല്യമാണ്. കളിച്ചത് നമ്മുടെ ഒരു കളിയാണ് ഈ നമ്മുടെ ജീവിതം. ഈ കളി കഴിയുമ്പോഴാണ് കളിച്ച് തളർന്ന കുട്ടി അവസാനം അമ്മയുടെ മടിയിൽ അവസാനം വന്ന് ഇരിക്കുമല്ലോ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ കുട്ടി അറിയാതെ ആ ഒരു ക്ഷീണത്തിൽ ഉറങ്ങിപ്പോവും. ഇതുപോലെയാണ് നമ്മളും നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തിൽ നമ്മുടെ ഒരു ജീവിതവും ഇതുപോലെയാണ്. ഇതുപോലെ ആയിരിക്കണം ഭഗവത് സ്മരണ. അവസാനം എത്തേണ്ടത് ഭഗവത് സ്മരണയിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അവ ആദ്യമേ തുടങ്ങണം. ശരിക്കും കുഞ്ഞുനാളിലെയാണ് ഈ ഈശ്വരൻ്റെ ചിന്ത, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് അറിയാൻ, ദൈവഭക്തിയുടെ ആ ഒരു വിത്ത് വിതയ്ക്കേണ്ടത് കുഞ്ഞുനാളിലാണ്. അപ്പോഴേ അത് അവർക്ക് വേഗം വേഗം ഈശ്വരനെ കുറിച്ച് അറിയാനും ഈ ജീവിതത്തെ നല്ലതാക്കാനും അവർക്ക് കഴിയുള്ളൂ. അല്ലെങ്കിൽ സാധാരണ ഒരു ജീവിതം നയിച്ച് നമ്മൾ ഈ ലോകത്തുനിന്ന് നമ്മൾ പോകുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ എത്രയോ ആളുകൾ പിന്നെ ജീവിച്ച് മൺമറഞ്ഞു പോയത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് എല്ലാവർക്കും മഹാന്മാരായിട്ട് മാറാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് കാരണം നമ്മൾ ഈ ഒരു ഭഗവാനെ അറിയുന്നില്ല എന്നാണുള്ളതാണ് അതിൻ്റെ സത്യം. അതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ല. അപ്പോൾ ആ ദൃക്ക് ദൃശ്യ വിവേക വിചാരം നമുക്ക് വേണം. അതായത് ദൃശ്യം എന്ന് പറയുന്നത് ഈ നമ്മൾ കാണുന്ന എല്ലാം എല്ലാം ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന എല്ലാം ദൃശ്യങ്ങളാണ്. എന്നാൽ ദൃക്ക് എന്ന് പറയുന്ന ആ ഒരു ആ ഒരു പ്ലാ ആ ഒരു സ്ക്രീൻ ആ ഒരു സ്ക്രീനാണ് എന്നും നിലനിൽക്കുള്ളൂ. അതാണ് ഭഗവാൻ. അതാണ്. അപ്പോൾ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ ഒടുങ്ങിയാൽ ആ ഒരു ഉള്ളം അസ്പന്ദമാകും. ആ ഭഗവാനിൽ അവസാനം അസ്പന്ദമാകണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നും കൂടെ വായിക്കാം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം.
ഹരേ കൃഷ്ണ. ഇത്രയും ഭാഗം ഗുരുദേവന്, നാരായണ ഗുരുദേവൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവദശകത്തിൻ്റെ രണ്ടാമത്തെ പദ്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.